ഇന്ത്യ പാക് അതിർത്തി വീണ്ടും അശാന്തമാകുന്നു. ആ സാഹചര്യത്തിൽ പൗരന്മാരുടെ സംരക്ഷണവും രാജ്യത്തിന്റെ അഖണ്ഡതയും അപകടത്തിലാകുമ്പോൾ നിർണായകമായ നടപടിയെടുക്കാനും അതിർത്തി കടക്കാനും NDA സർക്കാർ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. അവസാനിച്ചിട്ട് 6 മാസമാകാറായിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. സർക്രീക്കിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാക് അതിർത്തിയിൽ നിന്നും അധികം ദൂരത്തല്ലാത്ത ഭുജിലെ സൈനിക കേന്ദ്രത്തിൽ നടന്ന ദസറ ആഘോഷത്തിൽ വെച്ചായിരുന്നു കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയത്. ഗുജറാത്തിലെ റാൺ ഓഫ് കച്ചിനും പാകിസ്ഥാന്റെ സിന്ധ് പ്രവിശ്യയ്ക്കും ഇടയ്ക്കുള്ള 96 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചതുപ്പ് മേഖലയാണ് സർക്രീസ്. മേഖലയിൽ വലിയ തോതിലുണ്ടെന്ന് കരുതുന്ന എണ്ണയുടെയും പാചകവാതകത്തിന്റെയും ശേഖരവും തന്ത്രപരമായ പ്രാധാന്യവും ഇന്ത്യക്ക് അവഗണിക്കാൻ കഴിയില്ല. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷമാണ് ക്രീക്ക് മേഖല വലിയ തർക്ക വിഷയമായി മാറിയത്. പ്രദേശം തങ്ങളുടെ കിഴക്കൻ തീരമാണെന്ന് ഇന്ത്യ അവകാശപ്പെടുമ്പോൾ ഈ മേഖലയുടെ മധ്യഭാഗം വരെ തങ്ങളുടേതാണെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. കറാച്ചിയിലേക്കുള്ള ഒരു പാത ക്രീക്ക് വഴിയാണ് പോകുന്നതെന്നും മറക്കണ്ട എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്തെങ്കിലും സാഹസത്തിന് ധൈര്യപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ സൂചനയും അദ്ദേഹം നൽകി. 1965-ൽ ഇന്ത്യൻ സൈന്യത്തിന് ലാഹോർ വരെ എത്താൻ സാധിച്ചത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ക്രീക്ക് മേഖലയിൽ പാകിസ്ഥാന് വലിയ തോതിൽ സൈനികമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചതാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ദീർഘകാലമായി ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ ശ്രമിച്ചു വരികയാണെങ്കിലും പാകിസ്ഥാന്റെ ദുരുദ്ദേശമാണ് പരിഹാരമാകാത്തതെന്നും മന്ത്രി തുറന്നടിച്ചു. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ വാക്കുകൾ അതിനേക്കാൾ ഭയാനകമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കാണിച്ച ആത്മനിയന്ത്രണം ഇനി ഞങ്ങൾ തുടരില്ല. ഭൂപടത്തിൽ രാജസ്ഥാനിലെ അനൂപ്ഗഡിൽ സൈനികരോട് സംസാരിക്കവെ ഈശ്വരകൃപയുണ്ടെങ്കിൽ വൈകാതെ അവർക്ക് അവസരം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച 93-ാമത്തെ ഇന്ത്യൻ വ്യോമസേനാ ദിനത്തിൽ ഇതിൽ സംസാരിച്ച വ്യോമസേനാ മേധാവി VAP പാകിസ്ഥാന്റെ അമേരിക്കൻ നിർമ്മിത F-16, Chinese നിർമ്മിത JF-17 ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നും 300 കിലോമീറ്റർ അകലെ ചെന്ന് പാകിസ്ഥാന്റെ ഒരു ആധുനിക നിരീക്ഷണ വിമാനം തകർത്തത് വലിയ നേട്ടമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. നാലിടത്തെ റഡാറുകൾ, രണ്ടിടത്തെ കമാൻഡ് കൺട്രോൾ കേന്ദ്രങ്ങൾ, 2 റൺവേ, 3 ഹാങ്ങറുകൾ, ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം എന്നിവയും വ്യോമസേനയുടെ കൃത്യമായ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ തകർത്തെന്ന് അവകാശപ്പെട്ടതിനെ മനോഹരമായ കഥകളെന്നും അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. ഞങ്ങളുടെ 15 പോർ വിമാനങ്ങൾ തകർത്തതാണെന്നും കരുതുന്നെങ്കിലും കുഴപ്പമില്ല, അവർക്ക് അതിൽ ഉറപ്പുണ്ടാവണമെന്നേയുള്ളൂ. ഇനി അവർ യുദ്ധത്തിന് വരുമ്പോൾ എന്റെ കൈവശം 15 വിമാനം കുറവുള്ളതായി കണക്കാക്കിയാൽ മതി. പ്രതിരോധ മന്ത്രിയും കരസേന വ്യോമസേനാ മേധാവികളും പറയുന്നതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും താൽക്കാലികമായി നിർത്തിവെച്ചിട്ടേയുള്ളൂ എന്നും ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെയല്ല. മെയ് മാസം നടന്ന ഓപ്പറേഷനിൽ പാകിസ്ഥാന് കനത്ത ആഘാതമേൽപ്പിച്ച ഇന്ത്യ തുടർന്നുള്ള മാസങ്ങളിൽ നടത്തുന്ന മിസൈൽ ആയുധ പരീക്ഷണങ്ങളും പോർവിമാനങ്ങൾക്കും മറ്റ് ആയുധ സംവിധാനങ്ങൾക്കുമായി ഇടയ്ക്കിടെ ഒപ്പുവെക്കുന്ന വമ്പൻ കരാറുകളും അതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ജൂലൈ 20-ന് DRDO ഉഗ്രശേഷിയുള്ള 3 മിസൈലുകളാണ് പരീക്ഷിച്ചത്. പൃഥ്വി 2, അഗ്നി 1, ആകാശ് പ്രൈം എന്നിവ. ഏതാണ്ട് 30 കിലോമീറ്റർ പരിധിക്കുള്ളിൽ വരുന്ന ശത്രുവിമാനങ്ങളെയും ഡ്രോണുകളെയും മിസൈലുകളെയും ഒക്കെ നശിപ്പിക്കാൻ കഴിയുന്ന ആകാശ് പ്രൈം ലഡാക്കിൽ 15,000 അടി ഉയരത്തിൽ വെച്ച് വിജയകരമായി പരീക്ഷിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനീസ്, തുർക്കി നിർമ്മിത ഡ്രോണുകളെ നശിപ്പിക്കുന്നതിൽ ആകാശ് മിസൈലുകൾ വലിയ പങ്കുവഹിച്ചെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.